ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ടായിരുന്നു മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ രാജി പ്രഖ്യാപനം നടത്തിയത്. രാജിക്ക് പിന്നാലെ താൻ വീണ്ടും മുഖ്യമന്ത്രിയാകണമോ വേണ്ടയോ എന്നത് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് കേജ്രിവാൾ പറഞ്ഞത്. കാലാവധിക്ക് മുമ്പേ തെരഞ്ഞെടുപ്പ് നടത്തി തനിക്കും പാർട്ടിക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനറുടെ കണക്കുകൂട്ടൽ. എന്നാൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ ആത്മവിശ്വാസത്തിന് അനുകൂലമായ ഘടകങ്ങളേയല്ല ഡൽഹിയിൽ നിലവിലുള്ളത്. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP എല്ലാ സീറ്റുകളിലും വിജയിച്ചു. സംസ്ഥാനത്തെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി മത്സരിച്ചിട്ടും 7-ൽ ഒരു സീറ്റ് പോലും വിജയിക്കാൻ മുന്നണിക്കായില്ല. നവംബർ പകുതിയോടെ തെരഞ്ഞെടുപ്പ് നടത്താനാവുമെന്നാണ് പ്രതീക്ഷ. നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യാ സഖ്യം ഉണ്ടാകാനും സാധ്യതയില്ല. AAPയും കോൺഗ്രസും BJPയുമായി ശക്തമായ ത്രികോണ മത്സരം നടക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ നിലവിലെ അനുകൂല സാഹചര്യവും മുഖ്യമന്ത്രിക്കും ഭരണകക്ഷിക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളും BJPക്ക് ഗുണം ചെയ്യാനാണ് സാധ്യത. കേജ്രിവാളിൻ്റെ അമിത ആത്മവിശ്വാസം തെറ്റിയാൽ BJP അധികാരത്തിലെത്തുന്നതിന് കളമൊരുക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അഴിമതിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച പാർട്ടിയും അതിൻ്റെ പ്രധാന നേതാക്കളുമെല്ലാം അഴിമതി ആരോപണത്തിൽ മുങ്ങിത്താഴുമ്പോൾ നിലനിൽപ്പിനായി കച്ചിത്തുരുമ്പെന്ന നിലയിലാണ് പുതിയ പ്രഖ്യാപനം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 7-ൽ 7 സീറ്റും BJPയാണ് വിജയിച്ചത്. എന്നാൽ അതിനുശേഷം 2020 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയാണ് കേജ്രിവാൾ ഭരണ തുടർച്ച നേടിയത്. അത് ഇക്കുറിയും ആവർത്തിക്കുമെന്നാണ് AAPയുടെ കണക്കുകൂട്ടൽ. 1987 മാർച്ചിൽ കേരളത്തിൽ അധികാരത്തിലെത്തിയ EK നായനാരിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ 1991 ജനവിധി അനുകൂലമാകുമെന്ന കണക്കുകൂട്ടലിൽ രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വൻ വിജയം നൽകിയ ആത്മവിശ്വാസത്തിൽ തുടർ ഭരണം പ്രതീക്ഷിച്ചായിരുന്നു ആ രാജി. 1991 ആദ്യമായി നടന്ന ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ 40-ൽ 30 ഡിവിഷനുകളിലും വിജയിക്കാനായതാണ് LDFന് അത്തരമൊരു ആത്മവിശ്വാസം പകർന്നത്. 1995 ഈ കൗൺസിൽ ജില്ലാ പഞ്ചായത്തുകളായി രൂപമാറ്റം വരുത്തുകയായിരുന്നു. അന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം സമ്മാനിച്ച തുടർ ഭരണമോഹം അതിമോഹമാക്കി മാറ്റിയാണ് ജനങ്ങൾ വിധിയെഴുതിയത്. രാജീവ് ഗാന്ധി വധമാണ് ആ കണക്കുകൂട്ടൽ തകിടം മറിച്ചത്. നായനാരുടെയും CPMൻ്റെയും പ്രതീക്ഷകളെ അസ്ഥാനത്താക്കി K കരുണാകരൻ്റെ നേതൃത്വത്തിൽ UDF സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തി. ലോക്സഭയ്ക്കൊപ്പം നിയമസഭയിലേക്കും ജനവിധി തേടി തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം ആവർത്തിക്കാമെന്നായിരുന്നു അന്ന് ഇടതുമുന്നണി കണക്കുകൂട്ടിയത്. എന്നാൽ 1991 മെയ് 21 തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ രാജീവ് ഗാന്ധിക്ക് നേരെ ശ്രീലങ്കൻ തമിഴ് വംശവാദ സംഘടനയായ LTTE നടത്തിയ ചാവേർ ബോംബാക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. തുടർന്നുണ്ടായ സഹതാപ തരംഗത്തിൽ കോൺഗ്രസ് നേട്ടമുണ്ടാക്കുകയായിരുന്നു. അതേസമയം മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി ആം ആദ്മി പാർട്ടി നേതാവിന് ജാമ്യം അനുവദിച്ചത് മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള എല്ലാ അധികാരങ്ങളും റദ്ദ് ചെയ്തുകൊണ്ടായിരുന്നു. കേസിനെ പറ്റി പരസ്യ പ്രസ്താവന നടത്തരുതെന്ന ഉപാധിയും കോടതി മുന്നോട്ട് വച്ചിരുന്നു. അധികാരങ്ങളില്ലാതായ മുഖ്യമന്ത്രി എന്ന പേരുദോഷത്തിനൊപ്പം കേജ്രിവാളിന്റെ വായ മൂടിക്കെട്ടുന്നതായിരുന്നു കോടതി ഉത്തരവ്. ഇതിനെ അതിജീവിക്കുക എന്നതാണ് പേരിന് മാത്രമുള്ള മുഖ്യമന്ത്രി സ്ഥാനം ത്യജിക്കുക വഴി കേജ്രിവാൾ ഉദ്ദേശിക്കുന്നത്.